നമസ്കാരം, Sreeni Alakode. Easter വരാൻ വേണ്ടി പോവുകയാണ്. ഇറച്ചിക്കൊക്കെ തീ പിടിച്ച വിലയാണെന്നാണ് പൊതുവെയുള്ള സംസാരം. ഇന്നത്തെ ചില മാധ്യമങ്ങളിൽ ആ വാർത്ത വെണ്ടക്ക അക്ഷരത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ കരുവഞ്ചാലിൽ ഒരു കോൾഡ് സ്റ്റോറേജ് ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും അവിടത്തേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. കരുവഞ്ചാൽ ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിന് നേരെ എതിർവശത്ത് ആലക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ നിർത്തുന്ന ഒരു വെയിറ്റ് ഷെഡുണ്ട്. അതിന് സമീപത്ത് ഒരു ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കട കാണാം. അതിൻ്റെ സൈഡ് വഴി താഴേക്ക് പോയാൽ സിറ്റി സ്റ്റോഴ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ താഴത്തെ നിലയിലാണ് PJ cold storage എന്ന പേരിൽ ഒരു പുതിയ മാംസ വിൽപ്പനശാല ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പന്നിയും പോത്തും ആടും മൂരിയും എല്ലും ബോട്ടിയുമെല്ലാം മിതമായ നിരക്കിൽ ഇവിടുന്ന് ലഭ്യമാകും. മിതമായ നിരക്കിൽ ലഭ്യമാകുന്നതുകൊണ്ട് ഗുണനിലവാരം കുറയുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങൾ പലർക്കും ഉണ്ടാകും. എന്നാൽ ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. കരുവഞ്ചാൽ ലിറ്റിൽ ഫ്ലവർ ദേവാലയ വികാരി ഫാദർ ജോസഫ് ഈനാച്ചേരിയിലാണ് ഈ ഷോപ്പിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കരുവഞ്ചാൽ യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് പുത്തമ്പരയാണ് ഈ കട പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഇനി ഈസ്റ്ററും റംസാനും വിഷുവൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. ആഘോഷങ്ങൾ ഏതുമായാലും ഇങ്ങോട്ടേക്ക് വരാം. ഗുണനിലവാരമുള്ള മാംസാഹാരം മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കാം. എങ്ങനെയുണ്ട്? എല്ലാവരും ഇങ്ങോട്ടേക്ക് വരികയല്ലേ? അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. വന്നവരൊക്കെ ഇറച്ചിയും വാങ്ങിയിട്ടാണ് മടങ്ങിയത്. ഇറച്ചി കഴിക്കാത്തവർ അവിടെ ഉദ്ഘാടനത്തിന് ലഡുവും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചായ കുടിച്ചിട്ടാണ് ഞാൻ മടങ്ങിയത്. എന്തായാലും കരുവഞ്ചാൽ ടൗണിലെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇറച്ചി കിട്ടുന്നില്ല, ഇറച്ചി കിട്ടുന്നില്ല എന്നുള്ള പരിഭവം ആർക്കും വേണ്ട. കരുവഞ്ചാൽ ടൗണിന്റെ ഹൃദയഭാഗത്താണ് ഈ ഷോപ്പ് തുറന്നിട്ടുള്ളത്. അപ്പോൾ ഈസ്റ്ററിനൊക്കെ ഒരുപാട് ആളുകൾ ഇറച്ചി മേടിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടും. ഇനി എങ്ങോട്ടും ഓടണ്ട, ഈ സ്ഥാപനത്തിലേക്ക് വരിക. ആവശ്യമുള്ള അത്ര ഇറച്ചി വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെച്ച് കഴിക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്തായാലും ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനത്തിന്റെ ഉടമയ്ക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.